നീലാഭം കുഞ്ചിതാംഗ്രം ഘനമദരനം സംയതം ചാരുകന്യാ രത്നോക്തം സാവിരാമം ഫലയിതമുദയ ചന്ദ്രകൈർവിന്ധജാലൈ മന്ദാരസ്മന്നിവീതം തവ മൃദുകവനീബാലമാലോകയേഹം നിത്യസ്യ നിത്യം പൂർണാനുകമ്പാർണവമധുരകരീ ചഞ്ചലഭ്രൂവിലാസൈ ആനീലസ്നിഗ്ധഭക്ഷ്മാവലിവിലസിതം യത്ര യുഗ്മം വിബോധേ സാന്ദ്രഛായം വിശാലാരുണകമലദളാകാരം ആമുഗ്ധതാരം കാരുണ്യാലോകലീലാശീലഭുവനം ദിവ്യാമേ.
വിശ്വക്ഷോഭം വിശങ്ക്യ ധ്രുവമനിശമുഖൗ പീതശേലാകൃതാംഗൗ ആനമ്രാണാം പുരസ്താന്യസമുദ്ഗച്ഛായം അനുദ്വയം ച പ്രമപുരുഷമനോജ്ഞേ ച നിഷേവേ. മഞ്ജീരം മഞ്ജുനാഥൈരിവ വദനം ചൈത്യാലബന്ധം പാദാഗ്രം കാന്തിമജ്ജൽ പ്രണതജനമനോ അന്തരോദ്ധാരകൂർമം ഉത്തുംഗാതാമ്രരാജൻ അധരകിമധരപുരസ്യാശ്രിതാനാം സന്താപദ്വന്ദ്വതന്ത്രീം അനുഗലേ യോഗീന്ദ്രാണാമതേഷ്വധികസുമധുരം മുക്തിപാരാം നിവാസോ ഭക്താനാം കാമവർഷകൃതകിസലയം ആദരേ പാദമൂലം നിത്യം നിത്യതസ്മേ പരമപരേ കൃഷ്ണ കാരുണ്യസിന്ധോ ധൃത്വാ വിശേഷതാവാൻ പരമാനന്ദ സന്തോഹലക്ഷ്മി. അജ്ഞാതേ മഹത്വം വിശ്വനാഥക്ഷമേതാ സ്തോത്രം ചെയ്തൽ സഹസ്രോത്തരമധികതരം പ്രസാദായ ഭൂയാത്. ദേവാ Narayaneeyam ശ്രുതിശ്രുതിസ്തുത്യവർണ്ണനേന ശ്രീതം വീരാവതാരേ ആയുരാരോഗ്യസൗഖ്യം. ശ്രീതം വീരാവതാരേ ആയുരാരോഗ്യസൗഖ്യം. ശ്രീതം വീരാവതാരേ ആയുരാരോഗ്യസൗഖ്യം. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുപുരുഷാത്മകം ബ്രഹ്മതത്വം സാക്ഷാൽ ഗുരുഭവനപുരേ.
രാജീവ് രാജീവ്.
നാരായണ നാരായണ നാശന സുഹൃത കൃപാമയ ത്രിഭുവന പാലകമാപാഹി. ഹര ഹര ശങ്കര ശിവ ശിവ ശങ്കര ജയ ജയ ശങ്കര പരമേശ ഹര ഹര ശങ്കര ശിവ ശിവ ശങ്കര ജയ ജയ ശങ്കര പരമേശ. ദക്ഷവരാനന്ദ സുരഗണ ധർമാംബരധര മാം പാഹി അക്ഷയ ധർമ്മകുലാധിപ സുന്ദര വിസ്മയ ചരിതാ മാം പാഹി. ഹര ഹര ശങ്കര ശിവ ശിവ ശങ്കര ജയ ജയ ശങ്കര പരമേശ ഹര ഹര ശങ്കര ശിവ ശിവ ശങ്കര ജയ ജയ ശങ്കര പരമേശ. നൃത്തവിശാരദ നിർമ്മല മാനസ ഭക്തജനപ്രിയ മാം പാഹി തത്വഗുണാധിപ നിത്യ നിരാമയ ഭസ്മ വിഭൂഷിത മാം പാഹി. ഹര ഹര ശങ്കര ശിവ ശിവ ശങ്കര ജയ ജയ ശങ്കര പരമേശ ഹര ഹര ശങ്കര ശിവ ശിവ ശങ്കര ജയ ജയ ശങ്കര പരമേശ. സച്ചിന്മയ ഹര ശങ്കര ഭവഹര നാഥ വിഭൂഷണ മാം പാഹി സുമധുര ഭാഷണ ഡമരുകവാദന പ്രണവ സുധാകര മാം പാഹി. ഹര ഹര ശങ്കര ശിവ ശിവ ശങ്കര ജയ ജയ ശങ്കര പരമേശ ഹര ഹര ശങ്കര ശിവ ശിവ ശങ്കര ജയ ജയ ശങ്കര പരമേശ. ഗുരുകുല മന്ദിര ഗോകുല സുന്ദര ഗോപപുരന്ദര ഗോപതനോ ഗുണഗണസാഗര ഭക്ത ശിവങ്കര കൗസ്തുഭകന്ധര കേളിതനോ ഗണപതി ഹോമജ ധൂമ സുവാസിത ദിവ്യപയോർപ്പണ തുഷ്ടമതേ ജയ ജയ ഹേ ഗുരുപാദ കുലാധിപ രോഗമശേഷമവാ ഗുരുവേ രോഗമശേഷമവാ ഗുരുവേ രോഗമശേഷമവാ ഗുരുവേ. വിരചിതമായതും നാരായണ കീർത്തി പാടുന്നതും നാരായണ പദം നൽകുന്നതുമായ നാരായണീയത്തെ വന്ദിക്കുന്നേ. ആയിരം ശ്ലോകങ്ങൾ വർച്ചിതം ഭാഗവതസാരം നിത്യൗഷധം ഹന്തജനങ്ങൾ തൻ ഭാഗ്യകൽപ്പതരു നാരായണീയത്തെ വന്ദിക്കുന്നേ. ലോകത്തെ വായുപുരേശങ്കരുള്ളൊരു രാഗമാക്കി തീർത്ത കാവ്യമേതോ ശോകകല്ലോലങ്ങൾ തുള്ളിക്കളിക്കുന്ന നാരായണീയത്തെ വന്ദിക്കുന്നേ. പാദരോഗപീഡയ്ക്കന്ത്യം വരുത്തിയ പാതാളയേശന്റെ കീർത്തനമേ ജ്ഞാനം തപസ്സും വിനയവുമൊത്തൊരു നാരായണീയത്തെ വന്ദിക്കുന്നേ. ഉത്തമ ശ്ലോകമാം പാതാലയേശന്റെ ദക്ഷിണയായി രചിച്ചതായ ആയുരാരോഗ്യ സൗഖ്യം പ്രദാനം ചെയ്യും നാരായണീയത്തെ വന്ദിക്കുന്നേ. വർണ്ണനാ വൈഭവം രാസലീലയെങ്കിൽ സംഗ്രഹ പാഠവം കാവിലത്തിൽ രാമായണം മുക്തി ചപ്പായും തീർത്തൊരു നാരായണീയത്തെ വന്ദിക്കുന്നേ. ശ്രീകൃഷ്ണന്റെ ഘോരമഗർജനം ശ്രീകൃഷ്ണ മഞ്ചിര മഞ്ജുനാഥം വേദമന്ത്രസ്തുതി ഘോഷവും കേൾപ്പിക്കും നാരായണീയത്തെ വന്ദിക്കുന്നേ. ശോകത്താൽ രുക്മിണി മുട്ടിയ ജാമ്പവൻ അംഗരാഗത്താല കുബ്ജതാനും അർപ്പിച്ച കൃഷ്ണന്റെ ദർശനം നൽകുന്ന നാരായണീയത്തെ വന്ദിക്കുന്നേ. ഗംഗാഗീതാ ഗോപി ചന്ദനം ഗായത്രി സാളഗ്രാമവും തുളസി പൂവും നാമവും ഏകാദശിയും പ്രിയമാകും നാരായണീയത്തെ വന്ദിക്കുന്നേ. കോടി ജന്മത്തിലെ പാപകറ തീർക്കാൻ നാരായണ നാമമൊന്നു മതി. ഏറെ ജപിപ്പോക്കു നാമാർത്ഥമായി മിന്നും നാരായണീയത്തെ വന്ദിക്കുന്നേ. പ്രത്യക്ഷ കൃഷ്ണനാം ശ്രീമദ്ഭാഗവതം പ്രത്യക്ഷ ബ്രഹ്മമാം ഭാഗനാഥൻ പ്രത്യക്ഷമായിട്ട് അനുഗ്രഹം നൽകിയിടും നാരായണീയത്തെ വന്ദിക്കുന്നേ. ശ്രീ ശുകതാതന്റെ വേദപരിജ്ഞാനം ശ്രീബലഭദ്രന്റെ പ്രേമവായ്പും തുഞ്ചൻ കിളിയുടെ കൊഞ്ചലും ചേർത്തൊരു നാരായണീയത്തെ വന്ദിക്കുന്നേ. ഭക്തന്റെ ഉത്കർഷമുച്ചത്തിലോതുന്ന കൃഷ്ണകഥാമൃത സാഗരമേ ധന്യം ശിവ ശിവ എന്നു നൃത്തം വെച്ചു നാരായണീയമേ വന്ദിക്കുന്നേ. ഔഷധ കൂട്ടുകൾ എന്തെന്നറിഞ്ഞില്ല, ഔഷധം സേവിച്ചു മുക്തരായി എന്നപ്പോൾ നമ്മളും സേവിച്ചിടും ധന്യ നാരായണീയമേ വന്ദിക്കുന്നേ. മംഗളം മംഗളം ചന്ദന കാവിലെ പണ്ഡിതരത്നമേ മംഗളങ്ങൾ. മംഗളം മംഗളം ഭാഗവത പ്രിയ മംഗളം രാധാദിദേവിമാരെ മംഗളം നാരായണീയ പ്രിയന്മാരെ മംഗളം സർവർക്കും മംഗളങ്ങൾ. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ. കൃഷ്ണ ജയ ജഗദീശ ഹരേ ജയ ഗുരുമാരുത മന്ദിരനാഥ ജയ ജഗദീശ ഹരേ.
കൃഷ്ണ ജയ ജഗദീശ ഹരേ. കിങ്കിണി പദകമല കൃഷ്ണ കങ്കണകരയുഗള കുങ്കുമ പങ്കില വക്ഷസ്ഥലവര കുവലയദള നീല കൃഷ്ണ ജയ ജഗദീശ ഹരേ. നവനീതഹര കൃഷ്ണ കരുണീ ചിത്തഹര ജയ പാലയ ദാമോദര തുളസീദാമര കൃഷ്ണ ജയ ജഗദീശ ഹരേ. ഗോവർദ്ധന ധരണ കൃഷ്ണ ഗോപീജനരമണ കോമളവല്ലഭ സുന്ദര ചരണ കോകില മധുവദന കൃഷ്ണ ജയ ജഗദീശ ഹരേ. നന്ദകുമാര ഹരേ കൃഷ്ണ നാരദഗീത ഗുരോ നാരായണ പരഭട്ടതിരീകൃത സുഖിവര ശുഭവരദ കൃഷ്ണ ജയ ജഗദീശ ഹരേ. പൂന്താന പ്രിയനേ കൃഷ്ണ വൃന്ദാവന രസിക പ്രേമിക ഭാവുക മണ്ഡല പൂജിത പാദ സരോജയുഗ കൃഷ്ണ ജയ ജഗദീശ ഹരേ. ജയ ജഗദീശ ഹരേ കൃഷ്ണ ജയ ജഗദീശ ഹരേ. ജയ ഗുരുമാരുത മന്ദിരനാഥ ജയ ജഗദീശ ഹരേ കൃഷ്ണ ജയ ജഗദീശ ഹരേ. ഹരേ ശരണം മേ തവ ചരണയുഗം പവനപുരേശ രാധാ കൃഷ്ണ ശരണം മേ തവ ചരണയുഗം. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം.
ശംഭോ ശങ്കര സാംബ സദാശിവ ശരണം മേ തവ ചരണയുഗം. ഹരിഹരപുത്ര ആശ്രിതവത്സല ശരണം മേ തവ ചരണയുഗം. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം.
ഓരോ ഓരോ വാക്കായിട്ട് പഠിപ്പിച്ചു. സഹസ്രം വിശ്വം വിഷ്ണു വഷട്കാരോന്ന് സഹസ്രനാമം പഠിപ്പിച്ചു. അതിനുശേഷം പിന്നെ Narayaneeyam, Narayaneeyam കഴിഞ്ഞിട്ട് പിന്നെ ഭാഗവതം. അതുകൂടാതെ ഓരോ ദിവസവും തിങ്കളാഴ്ച ശിവസഹസ്രനാമം, പിന്നെ ഭാഗവതം, ചൊവ്വാഴ്ച ലളിതാ സഹസ്രനാമം, ദേവി മാഹാത്മ്യം, സ്തോത്ര പഞ്ചാശിക, അത് നെല്ലുവായി ധന്വന്തരി മൂർത്തിയുടെ ഒരു പുസ്തകമുണ്ട്, അത് പഠിപ്പിക്കുന്നു. ബുധനാഴ്ച വിഷ്ണു സഹസ്രനാമം ഭാഗവതം, വ്യാഴാഴ്ച നാരായണ കവചം ഭാഗവതം, വെള്ളിയാഴ്ച ലളിതാ സഹസ്രനാമം ദേവി മാഹാത്മ്യം Narayaneeyam, ശനിയാഴ്ച ധർമ്മശാസ്താ സഹസ്രനാമം Narayaneeyam, ഞായറാഴ്ച കുട്ടികൾക്ക് ഭഗവത്ഗീത. ഇതാണ്. അപ്പോൾ.
കേന്ദ്രീകരിച്ചും ചില പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചൊക്കെ നിൽക്കുന്ന നാരായണീയ സമിതികളുണ്ട്. ഇങ്ങനെ ഒരാചാര്യന്റെ കീഴിൽ അവർ അഭ്യസിച്ച് നാരായണീയ പാരായണം ചെയ്യുന്ന ഒട്ടനവധി ആൾക്കാരുണ്ട്. എല്ലാവരും അറി അറിയാതെ കിടക്കുകയാണ്, ആരും അറിയില്ല. നിങ്ങൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയൊരു പ്രവർത്തനമാണ് അത്. എവിടെയാണോ ചെയ്യുന്നത് അവിടുത്തെ സമൂഹത്തിന് അതിൻ്റെ ഗുണമുണ്ട്. പക്ഷെ അറിയില്ല, ആരും അറിയില്ല. ഇത് ഇത്രയും പേര് ഇതിൻ്റെ അകത്ത് ഈ കേരളത്തിൽ ഈ നാരായണീയ പാരായണം ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമുക്ക് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ പാലക്കാട് പരിപാടി നടക്കുന്നതിന് മുമ്പ് നേരത്തെ പറഞ്ഞല്ലോ, എറണാകുളത്താണ് പരിപാടി സംഘടിപ്പിച്ചത്. അന്ന് കേരളത്തിലെ മൊത്തം ഒരു പതിനായിരം പേരൊക്കെ അതിൽ പരിപാടി പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെറിയൊരു അറിയിപ്പ് മാത്രമാണ് കൊടുത്തത്. പിന്നീടാണ് നമ്മൾ ഈ രജിസ്ട്രേഷൻ്റെ കാര്യമൊക്കെ തീരുമാനിച്ചതും പാരായണത്തിന് ഏഴ് ദിവസം നടക്കുന്ന പാരായണത്തിൽ പങ്കെടുക്കാനുള്ള എല്ലാവർക്കും പാരായണം ചെയ്യാൻ പറ്റിയ തരത്തിലൊരു സംവിധാനം ഒരുക്കിയത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും പതിനഞ്ച് ആയിരത്തി രണ്ടായിരത്തി പതിനഞ്ചില് ആ വന്നപ്പോൾ ഒരു നാല് വർഷം ഈ പരിപാടികൾ നടക്കാതായി. അതിനുശേഷം ഇരുപത്തി മൂന്നിലാണ് എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിൽ വെച്ച് പരിപാടി നടത്തിയത്. അന്ന് നല്ല നല്ല പരിപാടിയായി. അവിടുത്തെ എറണാകുളത്തെ മുഴുവൻ സ്ഥലങ്ങളിൽ നിന്നും നാരായണ സമിതികളെല്ലാം ഭാഗവാക്കായി. പരിപാടി ഏഴ് ദിവസം നീണ്ടു നിന്നു. അപ്പോൾ രാവിലെ നമ്മൾ എല്ലാ ദിവസവും സമ്പൂർണ്ണ പാരായണം നടത്തി. സമ്പൂർണ്ണ പാരായണമാണ് നമ്മുടെ ലക്ഷ്യം. എല്ലാ നാരാ എല്ലാ ദിവസത്തിലും ഏഴ് ദിവസം നടക്കുന്ന പരിപാടിയിലും സമ്പൂർണ്ണ പാരായണം ഉണ്ടാവും. അപ്പോൾ രാവിലെ പാരായണം ആരംഭിച്ചു കഴിഞ്ഞാൽ പത്ത് മണിക്ക് ഒരു പ്രഭാഷണം ഉണ്ടാവും. നമ്മളെ ഒരു ആചാര്യനെ കൊണ്ട് പ്രഭാഷണം നടത്തിക്കും. അത് കഴിഞ്ഞ് ചില സേവന പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞ നിലയ്ക്ക് ചെറിയൊരു പ്രോഗ്രാം ഉണ്ടാവും.
ഉച്ച സമയത്ത്. പിന്നെ ഈ കലാപരിപാടികളൊക്കെ അവതരിപ്പിക്കാനുള്ള ഒരു കാലാംശമുണ്ട് ഉച്ച ഊണ് പോകുന്ന സമയത്ത്. വൈകുന്നേരം അത് പരിപാടിയുണ്ട്. അപ്പം നമ്മൾ മഹോത്സവത്തിന് മുന്നോടിയായിട്ട് തുളസി വിത്ത് തുളസി വിത്ത് പാകി അന്ന് ജപം ആരംഭിക്കും. നാൽപ്പത്തൊമ്പത് ദിവസം മുമ്പ് ജപം ആരംഭിക്കും. മുമ്പ് നമ്മൾ ശതകോടി അർച്ചനയ്ക്കുള്ള ഈ വിഭവങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ വന്നു ചേരും. തുളസി വിത്ത് തരും, ഒരു ഗോപിചന്ദനം ഉണ്ടാവും, ഒരു ചരട്, ജപിച്ച ചരടുണ്ടാവും. ഇതൊക്കെ നമ്മൾ കാപ്പ് കെട്ടുന്ന പോലെ കെട്ടി അങ്ങനെയാണ് നമ്മൾ പാരായണത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങുന്നത്. തടസ്സങ്ങളൊന്നും വരാൻ പാടില്ലല്ലോ. ഏഴ് ദിവസം പരിപാടികൾക്ക് തടസ്സമൊന്നും വരാതിരിക്കാനുള്ള ഒരു പ്രാർത്ഥനയാണ് ശരിക്കും ശതകോടി അർച്ചന. ആ ശതകോടി അർച്ചന എല്ലാ പാരായണം ചെയ്യുന്ന ആളുകൾക്കും നമ്മൾ ആദ്യം തന്നെ കൊടുക്കും. അതിനുള്ള രജിസ്ട്രേഷനാണ് നമ്മൾ ഈ സ്ഥാനീയ സമിതി തലത്തിൽ ചെയ്യുന്നത്.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ.